Hello, welcome back to our channel.
അപ്പൊ എന്താ പരിപാടി ഇന്ന്?
നമ്മൾ ഇന്ന് ബോട്ടിൽ കറക്റ്റിംഗ് ചലഞ്ച് ചെയ്യാൻ പോവേന്ന്.
അപ്പൊ എന്താ അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ എന്താണ്?
റൂൾസ് എന്ന് വെച്ചാല് ഇത് എന്താന്ന് പറയാ, അടിയിൽ നമ്മൾ ഇതേപോലത്തത് കുറെ എണ്ണം ഇങ്ങനെ വെക്കും.
ആ.
നമ്മളത് കറക്റ്റായി വെക്കണം.
ആ.
അഥവാ ഇപ്പൊ നാലെണ്ണം ഒരാൾ കറക്റ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ആ നാലിന്ന് അവർക്ക് ഇഷ്ടമില്ല ഒന്ന് ചൂസ് ചെയ്യാം.
ആ. ഒന്ന് ചൂസ്, അപ്പൊ ഒന്നേ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ആ, ഒന്നേ ചൂസ് ചെയ്യാൻ പറ്റൂ.
ആ.
ഇപ്പൊ ഞാൻ രണ്ടെണ്ണം ശരിയാക്കി, ആ രണ്ടെണ്ണത്തിന്ന് ഏതെങ്കിലും ഒന്ന് നമുക്ക് ചൂസ് ചെയ്യാം.
ഉം. ഉം, ഉം, ഉം.
ഏ അങ്ങനെയല്ലേ?
അതെ.
ആ,
അപ്പോ ഇനിയിപ്പോ നാലെണ്ണം അത് കറക്റ്റ് ആക്കിയവർക്ക് അതിൽ നിന്ന് നാലെണ്ണത്തിന്
അപ്പൊ ഒന്നും ഇല്ലാത്തവർക്കോ?
നാലത്തുനിന്ന് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒന്ന് ചൂസ് ചെയ്യാം,
ഇഷ്ടം. അപ്പൊ അവർക്ക് നാല് ചോയ്സ് ഉണ്ട്, അതിൽ നിന്ന് ഒന്ന് ക- എടുക്കാം അല്ലേ?
ഒന്ന് ചൂസ് ചെയ്യാം. ഉം.
ആ, അപ്പൊ അങ്ങനെയില്ല പരിപാടി. ഓക്കെ, അപ്പൊ അഞ്ച് പേരുണ്ട് ഇവര്.
അഥവാ
ഇവര് മത്സരാർത്ഥി എത്ര എത്ര പേരാണ്?
അഞ്ചു പേര്.
അഞ്ചാള്.
അഞ്ചാൾക്കാര്.
ആദർശുണ്ട്, പിന്നെ നമ്മുടെ ശ്രീകുട്ടനുണ്ട്, മേ- മേധൂട്ടി ഉണ്ടാ?
കുട്ടനുണ്ട്, ഞാനുണ്ട്, മേതുണ്ട്,
മേധൂട്ടി ഇല്ലേ? ഓ, മേധൂട്ടി ഉണ്ട്,
പിന്നെ
മണിയുണ്ട്.
ആ, പ്രിയുണ്ട്, മണിക്കുട്ടനുണ്ട്.
ഞാൻ
അപ്പൊ
പിന്നെ ഒന്നും ശരിയാക്കാത്തവർക്കില്ലേ പണിയെന്ന് വെച്ചാ
ആ, ഓ, ഇപ്പൊ ഇന്ന് ഒരാളൊന്നും കറക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് ഇതാ നമ്മളിവിടെ മൈദ കൊണ്ട് ഒരു ഏ, മുഖത്ത്
ഇതാ
മുഖത്ത് അരച്ചാ മതി.
മുഖത്ത് തേച്ച് പറ്റിക്കും.
മുഖത്ത് തേച്ച് വ- പിന്നെ നിർത്ത് നിർത്ത് എന്ന് പറയണ്ട, ഇഷ്ടമില്ലാത്രേ തേക്കുക.
ആ, എല്ലാരും കൂടി.
ആ
ആ, അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ ചലഞ്ച്. അപ്പൊ അല്ല, ചലഞ്ചിന് എല്ലാവരും റെഡിയാന്നാ?
ചലഞ്ച് ആ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് എന്നാല്.
റെഡി.
ഏ ഫസ്റ്റ് മേധൂട്ടി.
ഫസ്റ്റ് മേതൂട്ടിയാന്ന് വിടും.
മേധൂട്ടി ഇങ്ങനെ ഇതാ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ആ- ആകാംക്ഷയോടെ നിൽക്കുവേന്ന്.
യെസ്, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് എന്നാല്.
വേഗം വെക്ക്, വർത്താനം കുറച്ചിട്ട് വേഗം തുടങ്ങും.
ആ സ്റ്റാർട്ട് ചെയ്യാം.
നമ്മള് തുടങ്ങാൻ പോവാന്ന്.
ഉം, ഞാനാന്ന് മാറ്റി വെക്കുന്ന്, ഞാനാ മാറ്റി വെക്കുന്ന്.
എന്നാണ് ഗെയിം? ഗെയിം തുടങ്ങാൻ പോവാന്ന്. ആ ആ ഫസ്റ്റ് മേധൂട്ടിയാണ്.
ഫസ്റ്റ് മേതൂട്ടിയെ നമുക്ക് മാറ്റി വെക്കാം.
മേതു നോക്കലില്ലേ?
വാ,
മേധൂട്ടി നോക്കാൻ പാടില്ല, കള്ളക്കളിയില്ല മേധൂട്ടി.
ഓക്കേ, ഞാൻ മാറ്റി വെക്കുന്നേ, കാണാൻ പറ്റൂല.
അല്ല, ഏതായാലും ഒക്കെ കാണാൻ പറ്റില്ല കേട്ടോ, അത് ബാക്കില്.
ഞാൻ മാറ്റി വെക്കുന്നേ.
ഏത് നോക്കുന്നില്ല.
ആ, മാറ്റി നോക്കി.
സ്റ്റാർട്ട്.
സ്റ്റാർട്ടായാ? അടുക്ക് മണിക്കൂട്ട, മുന്നിൽ നിന്ന് പറയാ മണിക്കൂട്ട. ആ, അപ്പം
ഞാൻ ഇവിടെ എടുത്ത് വെച്ചേരാം.
മേധൂട്ടി മാറ്റി നോക്കിയിട്ടേ ഒന്നും കൂടി മാറ്റി വെക്കണം, മാറ്റി വെക്കാം.
വേണ്ടെങ്കിൽ വെക്കണ്ട. ഓക്കെ,
മേതു വേഗം വേഗം.
അല്ല, അഞ്ച് മിനിറ്റ് ഉണ്ട്.
ടൈമുണ്ടേ.
അഞ്ച് മിനിറ്റ് ഒന്നുമില്ല, രണ്ട്.
ഓക്കെ, സീറോ
ആ, എന്നിട്ട്
ഏ മേധൂട്ടി സീറോ, മേധൂട്ടി
സീറോ. അതില്ലേ, അത് കള്ളക്കളിയാന്നേ. സീറോ.
അപ്പൊ ആദ്യത്തെ
സീറോ സീറോ സീറോ.
ഇതാ മേതൂട്ടിക്കായോണ്ട് നമ്മൾ കുറച്ചേ തേക്കുന്നില്ലോ,
മൈദ പ്രയോഗം.
ആ,
രണ്ട് മുഖത്തും മേതു
തേച്ചു കൊടുക്കാം. വാ
മേധൂട്ടിക്ക് ഒന്നും കിട്ടിയില്ല കേട്ടാ.
രണ്ട് സൈഡാ.
മേധൂട്ടി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് നോക്കിയേ.
കളിയേ. ആ, അടുത്ത ഞാനാണേ.
അതാ പിന്നെ പ്രിയ അത് മാറ്റി കൊടുക്ക്.
അയ്യോ, അനക്ക് പേടിയാ വന്ന് കൈ.
ഓക്കെ.
ഓക്കെ, ആ
ഓക്കെ അല്ലേ?
ഏ ഏ ഏ ഏ ഏ ഒന്നും കിട്ടിയില്ല.
ഏയ് ആയില്ലേ? റെഡി? നോക്കിയാ വാ വാ പോയി പണിക്കോട്ട് വാ.
സീറോ. വാ വാ, വന്ന് നോക്ക്, വന്ന് നോക്ക്, വന്ന് നോക്ക്.
സീറോ സീറോ സീറോ. ഇല്ലല്ല, മൈദ ആക്കലാതെ.
ആ, മേതു മേതു, അതെ, മേതു വൈദ്യാക്കല മേതു.
ദാ മണിക്കൂട്ടിനും സീറോ. അത് ഇതാ ഇടാ.
ആ,
ആ മതി.
അടുത്ത ഞാൻ
അടുത്ത അമ്മയാണേ, ഞാനാക്കി കൊടുക്കാം.
അങ്ങനെ മതി എന്ന് പറയുന്നില്ല. അതിന് അടുത്ത ആരാത്? അടുത്ത പ്രിയാന്നേ. ആ
എട്ടിന്റെ പണി ഞാൻ കൊടുക്കാം.
ഇതെടുത്ത് താഴെ വെക്കണ്ടല്ല, ഇരുന്ന് തന്നെ മാറ്റിയാ പോരെ.
ഞാൻ അമ്മക്കില്ലേ, ഞാൻ എട്ടിന്റെ പണി കൊടുക്കുന്നുണ്ട്.
അത് താഴെ കൂടെ താഴെ വെച്ചോ, താഴെ വെച്ചോ, കുഴപ്പമില്ല.
ഓക്കേ,
പണി ഏറ്റവും അങ്ങ് നാല് ഓപ്ഷനിൽ കിട്ടുന്നിട്ട് ഇതുവരെ ആർക്കും കിട്ടിയിട്ടുമില്ല.
തുടങ്ങിക്കോ.
ഇത് പറഞ്ഞു കൊടുക്കല്ലേ?
ഉറപ്പിച്ചാ?
ഉറപ്പിച്ചാ?
ഇല്ല, അതില്ലേ ഉറപ്പിച്ചെങ്കിൽ ഉറപ്പിച്ചെന്ന് പറ.
ഞാൻ എനക്കൊന്നും ഇത് ഗെയിമാണ്, ഗെയിമിൽ നമ്മ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
കിട്ടും കിട്ടും, ഉറപ്പിച്ചെങ്കിൽ ഉറപ്പിച്ചെന്ന് പറ.
വേം പറ.
ഉറപ്പിച്ചില്ലേ?
ഇങ്ങനെ പോസ് ചെയ്യല്ല, പോസ് ചെയ്യല്ല.
ഉറപ്പിച്ചാ?
ഫോഴ്സ് ചെയ്യല അമ്മേനെ, അത് ചെയ്യല അമ്മ ചെയ്യട്ടെ.
അത് ഓളെ ചെയ്യട്ടെ, ഓളെ സമയം എടുക്കട്ടെ. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കൊടുക്കണം.
രണ്ടിട്ടെടുത്ത്
തന്നെ തെറ്റിക്കാൻ പറഞ്ഞേരേന്ന്
മേധോ പറഞ്ഞു കൊടുക്ക. അമ്മ വെച്ചതന്നെ. ഓക്കെ,
ഉറപ്പിച്ചു.
ആ, ഈ
ആർക്കെ ഒന്നും കൂടി ശരിക്കും ചോദിക്കുന്നു.
ആയിക്കോട്ടെ, ഞാൻ എന്റെ തന്നെ തന്നെ നോക്കാം. അല്ല വേണ്ട.
അങ്ങനെ ഉറപ്പിച്ചില്ലേ?
ആ ഉറപ്പിച്ചു, ഉറപ്പിച്ചു.
രണ്ട് ശരി,
ഉറപ്പിച്ചില്ലേ?
ശരി,
വാ വാ വാ, തിരിച്ചു വാ.
രണ്ട് ശരി.
രണ്ട് ശരി.
നോക്ക്, ഓയ് രണ്ടെണ്ണം ശരിയായിട്ടുണ്ട്. ഒന്ന് സ്പ്രൈറ്റ് ശരിയായിട്ടുണ്ട്, ഒരു സ്ട്രിങ് ശരിയായിട്ടുണ്ട്.
അപ്പൊ എനക്ക് അപ്പൊ എനക്ക് ഇഷ്ടമില്ല എടുക്കാം രണ്ട്
അപ്പൊ അപ്പൊ ഇതിന് ഇപ്പുറത്ത് വന്നിട്ടാ നിനക്ക് അതിൽ നിന്ന് സ്ട്രിങ് വേണോ ഇത് വേണോ, ഏതാ വേണ്ടി വെച്ചാൽ എടുത്തോ.
ഇതെടുത്തോ, ബെറ്റർ ഇതാണ്.
ഏ ഓളെ ഇഷ്ടത്തിന്.
സ്പ്രൈറ്റോ സ്ട്രിങ്ങോ?
അതെ, രണ്ട് സ്പ്രൈറ്റ് ഉണ്ട്, സ്ട്രിങ് ഉണ്ട്. ഏതാ വേണ്ടി വെച്ചാൽ സ്പ്രൈറ്റ് എടുത്തു.
ആ എന്നാ എനക്ക് സ്പ്രൈറ്റ് മതി.
അങ്ങനെ
ഇതാ
ഏ
നമ്മളെ സ്പ്രൈറ്റ് കാലിയായിട്ടുണ്ട്.
ഇത് മാറ്റേണ്ടിയാണ് ഗൈസ്. അപ്പൊ ഇതെനക്ക് ഞാൻ എടുത്തോളാം.
ആ അല്ല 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 ഇല്ല, അതൊന്നുമില്ല, അതാണ് വെക്ക്, അതാണ് വെക്ക്.
അല്ല, സ്പ്രൈറ്റ് വാങ്ങിച്ച് ഞാൻ ഇതുവരെ ഇല്ല കളിയിൽ വിജയിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ ശ്രീക്കുട്ടെ.
ഒരു സ്പ്രൈറ്റ് ആയിരിക്കും പോയിട്ടുണ്ട്. ഇനി നമുക്ക് ആടെ ഇല്ലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നെണ്ണേ ഇല്ലു.
അതെ, ഒരു സ്പ്രൈറ്റ് ഒന്നൊന്ന് കുറഞ്ഞു.
ആ ഒന്ന് സ്പ്രൈറ്റ് പറഞ്ഞു. അപ്പൊ ആ സ്പ്രൈറ്റ് മാറ്റിക്കോ ആടുന്ന് മണിക്കൂട്ടാ.
അതെ,
ഓക്കെ, സ്പ്രൈറ്റ് മാറ്റുന്നേ.
ആ സ്പ്രൈറ്റ് മാറ്റിക്കോ. ഇനിയിപ്പോ മൂന്നെണ്ണം ഇല്ലതാടാ.
ടേക്ക് അല്ല, ഇത് ഞാൻ എടുത്തോളാം പോരെ, ഞാൻ എടുക്കാം.
ആ അതില്ല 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 അതില്ല,
അതില്ല അതില്ല.
അപ്പൊ ഇതാ അടുത്ത ശ്രീദേവട്ടനാണ്.
അത് അത് കൃത്യമായിട്ട് വെക്ക്. ഇനിയിപ്പോ മൂന്നെണ്ണം മാത്രമേ ഇല്ലൂ.
മടി
ഓക്കെ, സ്റ്റാർട്ട്.
അയാ.
ഒന്ന്
അപ്പൊ ഒന്ന് ശരിയായിട്ടുണ്ട്.
റെഡിയാ? റെഡി ആയിട്ടുണ്ട്.
ആ
അപ്പൊ ശ്രീകുട്ടന് ശ്രീകുട്ടാ നിനക്ക് അപ്പൊ നിനക്ക് ഓപ്ഷൻ ഒന്നുമില്ല, നിനക്ക് അത്
ഏതാ വേണ്ടേ? ഇതാ ഈ ഒറ്റ ഒന്ന്.
ഇല്ല, ഒന്ന്
എടുക്കല്ലേ.
എന്നാ എടുത്തോ
ആപ്പിൾ
ശരിയായി, ഒന്ന്
എടുത്തോ.
വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ എവിടെ വിടാം.
അപ്പൊ അത് അതും പോയി ഗൈസ്.
എടുത്തു അല്ലേ?
അപ്പൊ നമുക്ക് ഇത് മാറ്റണം. അപ്പൊ മാറ്റട്ടെ
ഇത് ഞാൻ
ആ ആ ഇനിയിപ്പോ എന്താ ഇല്ലത്?
ഇനി ഈ രണ്ടെണ്ണം. പക്ഷെ അത് പറ്റിയ വേഗം കിട്ടും, അതാ പ്രശ്നം.
രണ്ടെണ്ണം ഇല്ലു. അതില്ല, അത് നോക്ക്, അത് ഒന്നല്ലേ എടുക്കാൻ പറ്റൂ.
ഓക്കെ,
നിങ്ങളെല്ലാരും മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കല്ല, ഓരോരാൾ മാറി നിൽക്ക്.
ഇതെടുത്ത് താത്ത് താത്ത് വെച്ചോ. ഞാനൊന്ന്
ആ വെച്ചോ.
വാശിയേറിയ മത്സരം. അതെ അതെ അതെ.
വാശിയേറിയ മത്സരമാണ് ഇതാ, വാശിയേറിയ മത്സരം നടക്കുകയാണ്.
രണ്ടെണ്ണത്തിന് ഏതാണാവോ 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 ഏതാണാവോ.
ഏതാണ്?
Up, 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 up,
Up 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 റെഡിയാ?
ആ പാ പാ. തെറ്റി. സീറോ.
ഇല്ല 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 ഇല്ല, തെറ്റിപ്പോയി. ഇതാ ആദർശ്, ഇതാ ആദർശനൊന്നുമില്ലേ? ആ ആദർശിന് പോയി.
ആദർശിന്
വാ,
ഇതാ മൈദ ഇടാൻ വേണ്ടി ഇവിടെ റെഡിയാണ്.
ഇതാ മൈദ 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 മൈദന്റെ ഇത് പഠിച്ചോ.
ഏ കുറച്ചാക്കാൻ പോലാ. ആ
അപ്പൊ നമ്മുടെ കളി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എല്ലാ കണ്ടസ്റ്റന്റും
ഇതില്
അപ്പൊ ഞാനും ആ ശ്രീകുട്ടനും വിജയിച്ചിരിക്കുന്നു.
എല്ലാ കണ്ടസ്റ്റന്റും ഇതായി. ആ ശ്രീ, അപ്പൊ രണ്ടാക്കി രണ്ട് കിട്ടിയിട്ടുണ്ടല്ലേ? ഇതാ.
ഏ
ആ ഇനിയിപ്പം അല്ലല്ല,
ലാസ്റ്റ് രണ്ടെണ്ണത്തിന് വേണ്ടിയിട്ടില്ല വാശിയേറിയ മത്സരം നടക്കുന്നത്. അപ്പൊ എനക്കും ശ്രീകുട്ടനും ഓൾറെഡി കിട്ടിയോണ്ട് നമ്മളില്ല ഈ മത്സരത്തിന്. ഇവര് മൂന്ന് പേരും തമ്മിലാ മത്സരം.
അതെ.
അപ്പൊ അതിലാദ്യം നമ്മുടെ മേതൂട്ടി
ആ ഇപ്പൊ രണ്ട് ആ ആ മേതുട്ടി രണ്ടും മൈദ.
വെക്കാൻ പോവേനെ.
അയ്യോ
ഓക്കെ,
മേതുട്ടി വെച്ച് കഴിഞ്ഞിട്ട് ഓക്കെ പറയണേ.
സീറോ സീറോ
സീറോ.
ആ അപ്പൊ അതാ മേതുട്ടിക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല.
സീറോ.
ഒന്നും കൂടി മൈദപ്പൊടി വാങ്ങാനില്ല ചാൻസ്. മൈദ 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 വന്നോട്ട്. മൈദ മേതുട്ടി പോയി, മേതുട്ടി ഓടിയിട്ടാ.
അപ്പൊ ഇതാ ഇപ്രാവശ്യം മേതുട്ടിക്ക് മൈദ കൊടുക്കണ്ട, അത് കൊടുക്കണ്ട.
ഇനിയിപ്പോ അതാ മേതുട്ടിക്ക് സീറോ വന്ന്. ആ ഇനിയിപ്പോ അടുത്ത അടുത്ത സീറോ ആയേ. ഇനി അടുത്ത ആരാന്ന്?
ഞാൻ
മേതു തന്നെ മക്കളായി.
ആ മേതുന്റെ മൈദ ഇട്ടു കേട്ടാ.
അടുത്തത് ഞാനാണ്.
ഇനിയിപ്പോ അടുത്തത് ആ പ്രിയ, അത് മാറ്റിക്കൊടു.
ആദർശ് വെച്ചോക്ക്. ആദർശ് വാ. ആദ അല്ല ഓനെ ഇനി വേണ്ടി ആദർശ് മാറ്റിക്കോന്ന്.
ആദർശ് വേണമെങ്കിൽ മാറ്റിക്കോ. അതെടുത്ത് മാറ്റാം അതിന്റെ മുകളിൽ നിന്ന് രണ്ട്. അതെടുത്ത്
അയാ
അപ്പൊ ആ ഒരു മിനിറ്റ് ആയില്ലേ? മേതുട്ടി വെക്ക്.
ഓക്കെ.
ഓക്കെ, മേതു മേതു മാറാറുന്നു.
മേതു മാറാടുന്ന്.
ആയിട്ടേ.
മേതു ആടുന്ന് മാറ.
ഓക്കെ,
ശരിയായില്ല.
ശരിയായില്ല, അത് പോട്ടി.
മാ മാ മാ.
Zero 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 zero.
അപ്പൊ
മൈദയുണ്ട് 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 മൈദയുണ്ട്. ആ
ഇനി ഇനി ആദർശിന്റെ ശ്രീദേവ് അല്ല
ഇനിയിപ്പം
ഞാൻ വെച്ചോളാം, ഞാൻ
മണിക്കുട്ടൻ
ആ മണിക്കൂട്ടം വെച്ചോളൂ.
ഓക്കെ. അപ്പൊ ആദർശേട്ടന്റെ വെക്കാൻ പോയെന്നേ, മേതുട്ടി വെക്കട്ടെ.
മേതൂട്ടി തന്നെ, മേതൂട്ടിക്ക് പോയിട്ടില്ല. മേതൂട്ടി മാറ്റി.
ഉം മതി മതി, മാറേ, ചിന്തിക്കല്ല ആദർശേട്ടാ. വാ.
മതി.
ഓക്കെ ആയിക്കേ. ഓക്കെ, വെച്ചോ വെച്ചോ.
ആ വെച്ചോ.
ഓക്കെ ആണെങ്കിൽ ഓക്കെ തന്നെ പറയണേ. രണ്ടു ശരി.
രണ്ട് ശരിയായിട്ടില്ലേ?
ഏ അപ്പൊ രണ്ടും
അപ്പൊ അതിൽ ഒന്ന് ചൂസ് ചെയ്യാം, ഒന്ന് ചൂസ് ചെയ്യാം. റിങ് വേണോ ചീപ്പ് വേണോ ശ്രീ തേങ്ങ? അതെയാ?
ഓക്കെ,
ആ സ്ട്രിങ്
ഇനിയിപ്പം
അപ്പം നമ്മുടെ കളി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
അതെ,
അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ കൂട്ടുകാരനെ
അപ്പം എല്ലാവർക്കും
അപ്പൊ മൂന്ന് വിജയികൾ വരും.
തോൽവി.
മ- ശ്രീകുട്ട വാ.
ആ
മൂന്ന് വിജയികൾക്ക് ഇനി വേറെന്തെങ്കിലും സമ്മാനം ഉണ്ട് ഇതല്ലാണ്ട്?
അപ്പൊ ഇനി നമ്മുടെ
അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, തോൽവികൾക്കുണ്ട്.
ഇത് ലാസ്റ്റ് ഒന്നുണ്ട് കേട്ടാ. ലാ തോൽവിന്ന വിജയം, തോൽവിന്ന വിജയത്തിലേക്ക് പോലെ ഓരോരാളിപ്പം ഈ സംഭവം നമ്മുടെ ഒരു ഗെയിമായിട്ട് എടുക്കുകയെന്ന് അല്ലേ?
തോൽവി എന്നാ വിജയത്തിലേക്ക്. അതുകൊണ്ട് ഞാനിത് കുടിക്കാൻ പോയി.
അതെ
ഇപ്പൊ ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഈ സോഫ്റ്റ് ഡ്രിങ്കും കാര്യങ്ങളെല്ലാം ആരോഗ്യത്തിന് ഹാനികരമാണ്. അന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
അതെ, നമ്മളൊരു ഗെയിമിന് വേണ്ടി മാത്രം എടുക്കുന്നേ.
ഗെയിമിന് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് നമ്മളിത് ആ ഇതാക്കുന്നത്. അപ്പൊ നമ്മ ഇന്നത്തെ നമ്മളെ ഗെയിം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
അവസാനിക്കട്ടെ. ആ,
ആ
ഞാൻ വിജയ്.
വെറുതെ നീ ഇല്ലല്ലേ, നീ വിജയിയൊന്നുമില്ല ആദ്യം.
അതാ രണ്ടെണ്ണം വേദന കിട്ടിയില്ല.
ഓക്കെ, അപ്പൊ നമുക്ക്
അപ്പൊ പുതിയ ചലഞ്ചുമായിട്ട്
നമുക്ക് അടുത്ത ദിവസം കാണാം. എന്റെ തോൽവി അറിയിക്കുന്നു ഞാൻ. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം.
ആ
അതുവരെ bye bye.
Bye bye.